നമസ്കാരം. nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലമറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ വിജയപ്രതീക്ഷയിലാണ് മുന്നണികൾ. കരുത്തുകാട്ടുമെന്ന് മുൻ എം എൽ എയും സ്വതന്ത്ര സ്ഥാനാർത്ഥിയുമായ പി വി അൻവർ പറയുമ്പോൾ ഇരു മുന്നണിക്കും നെഞ്ചിടിപ്പ് ഏറുന്നുണ്ട്. എങ്കിലും പന്ത്രണ്ടായിരത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷം നേടിയുള്ള വിജയം നിലമ്പൂരിൽ ഉണ്ടാകുമെന്നാണ് U D F camp കണക്ക് കൂട്ടുന്നത്. ഭൂരിപക്ഷം കുറഞ്ഞാലും വിജയം ഉറപ്പാണെന്ന വിലയിരുത്തലിലാണ് ഇടതുമുന്നണി. നില മെച്ചപ്പെടുത്താൻ കഴിയുമെന്ന ഉറച്ച പ്രതീക്ഷയാണ് എൻ ഡി എക്കുമുള്ളത്. വോട്ടെണ്ണലിന് വേണ്ട ഒരുക്കങ്ങൾ ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ പൂർത്തിയായി കഴിഞ്ഞു. നൂറ്റി ഇരുപതിലധികം ഉദ്യോഗസ്ഥരെയാണ് വോട്ടെണ്ണലിനായി നിയോഗിച്ചിട്ടുള്ളത്. വോട്ടെണ്ണൽ കേന്ദ്രത്തിന് കനത്ത സുരക്ഷയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം nilambur ഉപതെരഞ്ഞെടുപ്പിൽ U D F സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് വിജയമെന്ന സംസ്ഥാന ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. വഴിക്കടവ്, മുത്തേടം, എടക്കര, ചുങ്കത്തറ, പോത്തുകല്ല് പഞ്ചായത്തുകളിലാണ് ഭൂരിപക്ഷം ലഭിക്കുകയെന്ന് ഇന്റലിജൻസ് വിലയിരുത്തുന്നുണ്ട്. വഴിക്കടവ് മൂവായിരത്തി അഞ്ഞൂറും മുത്തേടത്ത് മൂവായിരവും എടക്കര രണ്ടായിരവും ചുങ്കത്തറ രണ്ടായിരത്തി അഞ്ഞൂറ്, പോത്തുകല്ല് ആയിരത്തി അഞ്ഞൂറ് എന്നിങ്ങനെ ലീഡ് ലഭിക്കുമെന്നാണ് ഇന്റലിജൻസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. സ്വാഭാവികമാണ്, ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആ സംസ്ഥാനങ്ങളിലെ മന്ത്രിമാർ അല്ലെ ആ സംസ്ഥാനങ്ങളിലെ സർക്കാർ ഇന്റലിജൻസിനെ കൊണ്ട് അന്വേഷിക്കാറുണ്ട്. ഒരു ചെറുതായിട്ടൊരു അനൗദ്യോഗികമായ ഒരു അന്വേഷണം നടത്താറുണ്ട്, ആരൊക്കെ ജയിക്കുമെന്നുള്ള ഒരു അന്വേഷണം. അതാണ് ഇവിടെയും ഇപ്പോൾ നടത്തിയത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് nilambur നഗരസഭയിൽ ലീഡുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ടിന്റെ ലീഡാണ് പ്രതീക്ഷിക്കുന്നത്. കരുളായി പഞ്ചായത്തിൽ ആയിരം വോട്ടിന്റെയും അമരമ്പലം പഞ്ചായത്തിൽ ആയിരത്തി അഞ്ഞൂറ് വോട്ടിന്റെയും ലീഡ് ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. യു ഡി എഫ് ക്യാമ്പിന് സന്തോഷം നൽകുന്നതാണ് ഇന്റലിജൻസിന്റെ റിപ്പോർട്ട്. എന്നാൽ ആയിരത്തി അഞ്ഞൂറ് വോട്ടിനെങ്കിലും ജയിക്കുമെന്നാണ് എൽ ഡി എഫിന്റെ വിലയിരുത്തൽ. എൽ ഡി എഫിന്റെ ആറായിരത്തി അഞ്ഞൂറ് വോട്ടുകൾ അൻവർ ചോർത്തിയെടുക്കുമെന്ന് സി പി എം കണക്ക് കൂട്ടുന്നുണ്ട്. അങ്ങനെയെങ്കിൽ എൽ ഡി എഫിലെ വോട്ട് ചോർച്ച ഷൗക്കത്തിനാകും ഗുണം ചെയ്യുക. ഉപതെരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണൽ രാവിലെ എട്ടിന് ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിക്കും. ആദ്യ സൂചനകൾ നാളെ രാവിലെ എട്ടരയ്ക്ക് ലഭിക്കും. ആദ്യം നാല് ടേബിളുകളിലായി പോസ്റ്റൽ വോട്ടുകളും ഒരു ടേബിളിൽ സർവീസ് വോട്ടും എണ്ണും. പിന്നാലെ പതിനാല് ടേബിളുകളിലായി ഇ വി എം വോട്ടുകളും ഒരേ സമയം എണ്ണി തുടങ്ങും. നിലവിൽ യു ഡി എഫ് ഭരിക്കുന്നതും കഴിഞ്ഞ തവണ എൽ ഡി എഫിന് മുപ്പത്തിമൂന്ന് വോട്ടിന്റെ നേരിയ ലീഡ് നൽകിയതുമായ വഴിക്കടവ് പഞ്ചായത്തിലെ വോട്ടുകളാണ് ആദ്യം എണ്ണുക. കൂടുതൽ ബൂത്തുകളിൽ ഉള്ളതും ഇവിടെയാണ്. കഴിഞ്ഞ തവണ യു ഡി എഫിന് വലിയ ലീഡ് നൽകുകയും നിലവിൽ യു ഡി എഫ് ഭരിക്കുകയും ചെയ്യുന്ന മുത്തേടം പഞ്ചായത്തിലെ ബൂത്തുകൾക്ക് പിന്നാലെ എണ്ണും. തുടർന്ന് കരുളായി, എടക്കര, പോത്തുകല്ല്, ചുങ്കത്തറ പഞ്ചായത്തുകൾ, nilambur നഗരസഭ, അമരമ്പലം പഞ്ചായത്തുകൾ എന്നീ ക്രമത്തിലാകും വോട്ടെണ്ണുക. കരുളായി, പോത്തുകല്ല്, അമരമ്പലം പഞ്ചായത്തുകളിലും nilambur നഗരസഭയിലും കഴിഞ്ഞ തവണ എൽ ഡി എഫിനായിരുന്നു ലീഡ്. എടക്കര, ചുങ്കത്തറ പഞ്ചായത്തുകളിൽ യു ഡി എഫിനും. അതേസമയം കരുളായി, എടക്കര, ചുങ്കത്തറ പഞ്ചായത്തുകൾ യു ഡി എഫും പോത്തുകല്ല്, nilambur നഗരസഭ, അമരമ്പലം പഞ്ചായത്തുകൾ എൽ ഡി എഫും ഭരിക്കുന്നവയാണ്. അതുകൊണ്ട് ആദ്യ പഞ്ചായത്തുകളിലെ ലീഡ് നിലയനുസരിച്ച് ട്രെൻഡുകൾ മാറി മറിഞ്ഞേക്കാം.
കഴിഞ്ഞ തവണ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന പി വി അൻവർ മുന്നണി വിട്ട് സ്വതന്ത്രനായി മത്സരിച്ചതിനാൽ വോട്ടൊഴുക്ക് ഏത് റൂട്ടിലാകുമെന്ന സസ്പെൻസും ഇത്തവണയുണ്ട്. യു ഡി എഫ് തുടർച്ചയായി ജയിച്ചിരുന്ന മണ്ഡലത്തിൽ കഴിഞ്ഞ രണ്ട് തവണയും സ്വതന്ത്ര സ്ഥാനാർത്ഥി ഉണ്ടാക്കിയ വിജയം ഇത്തവണ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് നിലനിർത്താൻ ആകുമോ എന്നതാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ചൂണ്ടുപലകയും ആവുക. കൂടാതെ ഇതിൽ യു ഡി എഫ് ജയിച്ചാൽ ആ, ജനങ്ങൾക്ക് ഈ ഭരിക്കുന്ന സർക്കാരിനോട്, അതായത് ഇടതുപക്ഷ സർക്കാരിനോട് ജനവിരുദ്ധത ഉണ്ട് എന്നതിന്റെ ആ, യാഥാർത്ഥ്യമാണ്. അതായത് സർക്കാർ സർക്കാരിനെ ജനങ്ങൾ അത്രത്തോളം വെറുക്കുന്നു. കൂടാതെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് കേരളം ഭരിക്കും എന്ന ഒരു സാഹചര്യത്തിലേക്ക് കേരളം മൊത്തത്തിൽ മാറും എന്നതിന്റെ ഒരു യാഥാർത്ഥ്യമാണത്. News desk Tatwamayi News.